ഇന്നാണെങ്കിൽ നല്ല വെള്ള വറ്റ കിട്ടിയിട്ടുണ്ട്. അല്ല, നല്ല സോഫ്റ്റ് മീനാണ് ഇത്. ഞങ്ങൾ മിക്കവാറും ഈ പീസ് മീൻ വാങ്ങിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മിന്നുക്കുട്ടിക്ക് അടർത്തിയെടുക്കാനൊക്കെ പ്രയാസമാണ് ചെറിയ മീൻ. അപ്പോൾ മുള്ളെങ്ങാനും തൊണ്ടയ്ക്ക് പോയാലോ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയുള്ള പീസ് മീനൊക്കെ വാങ്ങിക്കും. പിന്നെ ചെറുത് മത്തി ഒക്കെ വാങ്ങിക്കുമെങ്കിൽ അതൊക്കെ അടർത്തി കൊടുക്കും. ഇതാകുമ്പോൾ പിന്നെ അവൾ കുറച്ച് സേഫായിട്ട് ഇരിക്കുമല്ലോ, കഴിച്ചോളുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കും. ഇതിപ്പോൾ കിലോയ്ക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ്, ഒന്ന് ഇരുന്നൂറുണ്ട്. പക്ഷേ നല്ല സോഫ്റ്റ് മീനാണ്. അടർത്തി ചെറു ഒരു തള വന്നാൽ മതി, അത് വേവും. അപ്പം നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാം. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാലിനകത്താണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് വറുക്കണം. തേങ്ങാപ്പാലൊക്കെ മിന്നുക്കുട്ടിക്ക് കൊടുക്കണം, അത് കൂടുതലും നല്ലതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെയുള്ള പ്രിപ്പറേഷനൊക്കെ ഉണ്ടാക്കും. കണ്ടോ, ഇതിന് കടുകിടുക. കടുകിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പം അതിലേക്ക് ശകലം ഉലുവ ഇടുക. ഉലുവ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വറ്റൽമുളക് അതിലേക്ക് ഇടണം. പിന്നെ നന്നായിട്ടൊക്കെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വന്ന് കഴിയുമ്പം നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ കറിവേപ്പിലയൊക്കെ ഇടാം. നമുക്കിപ്പോൾ വേണമെങ്കിലും ഇടാം, പിന്നെയാണെങ്കിലും ഇട്ടാൽ മതി, എങ്ങനെയെങ്കിലും അത് അവരവരുടെ സൗകര്യം അനുസരിച്ച്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഒന്നാമത് നല്ല കൊഴുപ്പുമായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാനൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കിലോ മീനിൽ ഒന്ന് ഇരുന്നൂറില്ലേ, അതുകൊണ്ട് ഞാനൊരു പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചതച്ച് അങ്ങോട്ടിട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതങ്ങോട്ടിട്ടു. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങ് ഇളക്കണം. ഇളക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് വാടി വരണമല്ലോ, അതിൻ്റെ ചുവയൊന്നും ഉണ്ടാവരുതല്ലോ. പിന്നെ നമ്മൾ കുരുമുളക് ചതച്ചതാണ് ഇട്ടത്. ഞാൻ പൊടിയിട്ടില്ല, കുരുമുളകായിട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടത് ചതച്ചിട്ടു. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക. മുളക് പൊടി നമുക്ക് കുറച്ച് കൂടുതലിടണം, കാരണം ഒരു ചുമപ്പ് കളർ വേണമല്ലോ. അതിന് ഞാൻ ഒരു നിറയെ ഒരു മൂന്ന് ടേബിൾ സ്പൂ മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പക്ഷേ പിന്നെ അത് നന്നായിട്ട് അത് ചൂടാകണം. ഉപ്പ് ആവശ്യത്തിനിടുക. നന്നായിട്ടങ്ങ് ഇളക്കണം. ഞാനിതിനകത്ത് മല്ലിപ്പൊടി ഇട്ടില്ലേ, മല്ലിപ്പൊടി ഇടാതെ ചില സമയത്ത് ഞാൻ മുളക് പൊടിയും മഞ്ഞ മഞ്ഞപ്പൊടിയൊക്കെ മാത്രം ചേർത്തേ ഉണ്ടാക്കത്തുള്ളൂ. ഇത് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടായിട്ട് വന്ന് കഴിയുമ്പോൾ നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് ഈ മീനിൻ്റെ പീസെല്ലാം കൂടെ അതിലേക്ക് എടുത്തിടും. ഇട്ടിട്ട് അത് നന്നായിട്ടങ്ങ് പുരട്ടി വെക്കും. അതിലൊക്കെ ഇതിൻ്റെ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുക. ഞാൻ നോക്കിയപ്പോൾ കളറിനൊരു ഇച്ചിരി കുറവ്. ഞാനൊരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് അടച്ച് വെക്കും ഞാനൊരു അഞ്ച് മിനിറ്റ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പെരണ്ടിരിക്കും.
കണ്ടോ, നന്നായിട്ട് പുരണ്ടിരിക്കും. ഇനി നമ്മളിത് തേങ്ങാപ്പാലാണ്, രണ്ടാം തേങ്ങാപ്പാൽ പാൽ രണ്ടാം പാലാണ് എടുത്തിരുന്നത്. തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഒരിച്ചിരി നീട്ടിയെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഇട്ട് കണ്ടോ നന്നായിട്ടൊന്ന് പൊത്തി വെച്ചിട്ട് ആവശ്യത്തിന് പുളിയിടണം. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്. ഇവിടെ ഞങ്ങൾക്കധികം പുളിയൊന്നും ഇഷ്ടമല്ലേ, അതുകൊണ്ട് പുളി കുറവായിട്ടേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് പിന്നെ നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴേ നമ്മൾ പിന്നെ തിളയ്ക്കാൻ വെക്കുക. പിന്നെ നമ്മളത് അത്യാവശ്യമൊക്കെ ഒന്ന് തിളച്ച് വന്നു. തിളച്ച് വന്നതിന് ശേഷം ഞാനുണ്ടല്ലോ പിന്നെ ഒന്നാം പാൽ ഒഴിക്കുന്ന വീഡിയോ എനിക്ക് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഞാനിപ്പോൾ ഇത് അത് തിളച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് മീൻ അത്യാവശ്യം ഒന്ന് വെന്ത് കഴിയുമ്പം ഒന്നാം പാൽ അങ്ങ് ഒഴിക്കും. ഒഴിച്ച് നമ്മൾ പിന്നെ തിളയ്ക്കണ്ട. ഒന്നാം പാലൊഴിച്ച് പിന്നെ ഞാൻ ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ നമുക്കിടാം. ഇട്ട് അടച്ച് വെക്കുക. കഴിക്കാറാകുമ്പം തുറന്നെടുത്ത് കൂട്ടിയാൽ മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കണം. ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ടായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവരൊക്കെ ഉണ്ടാക്കണേ. എന്നിട്ട് എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.